3-4 വയസ്സ് വരെ മാത്രമേ ഇത് ഇങ്ങനെ മാസം കാണുന്നത് പോലെ തെളിഞ്ഞിങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ അത് മങ്ങി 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 മാഞ്ഞു മാഞ്ഞു പോകും. കാരണം അവൻ ഈ ലോകത്തിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങും. അപ്പോൾ അവൻ്റെ ബോധം രൂപപ്പെട്ട് വരും, അവൻ്റെ താല്പര്യങ്ങൾ മാറാം. അതായത് നമ്മളിപ്പോൾ പറയുന്ന ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് തുടങ്ങിയ പല സംഭവങ്ങളെ പറ്റി നമ്മൾ പറയാറുണ്ട്, ഇൻ്റലിജൻസ് ടെസ്റ്റൊക്കെ. ഇതൊക്കെ പ്രായോഗികമാണെങ്കിൽ തന്നെ ഇതിനൊരു ചലഞ്ചിങ് പാർട്ട് കൂടിയുണ്ട്. എല്ലാത്തിനും രണ്ട് വേർഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊരു ചലഞ്ചിങ് പാർട്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു 15 വയസ്സായ കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഇന്നേറ്റ് ആയിട്ടുള്ള ട്രേറ്റിനപ്പുറത്തേക്ക് അവൻ്റെ സറൗണ്ടിങ്സിനാൽ കണ്ടീഷൻ ചെയ്യപ്പെട്ടെന്ന് അവനുണ്ടായിട്ടുള്ള കുറേ ടേസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ കൂടുതലായിട്ട് ഒരു ബോർഡറിൽ ജീവിച്ച ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എൻ്റെ ചുറ്റിൽ ഞാൻ കൂടുതൽ കണ്ടത് പട്ടാളവും പോലീസും എൻ്റെ ഫാമിലി സർക്കിളൊക്കെ അങ്ങനെയുള്ളവരെ കണ്ടിട്ടാണ് ഞാൻ വളർന്നെങ്കിൽ, ഞാൻ അറിയാത്ത ഞാൻ ആ സാഹചര്യത്തിൽ വളർത്തുന്നതുകൊണ്ട് അതിൻ്റെ സ്വാധീനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ചില ടേസ്റ്റുകളുണ്ട്, അൺകോൺഷ്യസ്ലി രൂപപ്പെട്ടു വരുന്ന ടേസ്റ്റുകളുണ്ട്. ഇത് സറൗണ്ടിങ്സിനാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ടേസ്റ്റാണ്. അതിൽ വർക്കൗട്ട് ചെയ്താൽ നമ്മൾ സക്സസ് ആവും.